നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകളും താഴ്ചകളും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും. എന്നാൽ ദൈവത്തിൽ വിശ്വസിച്ചാൽ അവൻ്റെ വെളിച്ചം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ അവൻ്റെ പ്രത്യാശയും അവൻ്റെ നിലയ്ക്കാത്ത വെളിച്ചവും കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഷ്ടപ്പാടിലും രോഗാവസ്ഥയിലൊക്കെ പെട്ട് വീണുപോയാലും സങ്കടപ്പെടരുത്. നമ്മുടെ കർത്താവ് കൂടെ ഉണ്ടാവും, അവൻ്റെ വെളിച്ചം നമ്മളോട് കൂടി ഉണ്ടാവും. എൻ്റെയൊക്കെ ജീവിതത്തിൽ കുറച്ച് വർഷങ്ങളായിട്ട് രോഗാവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതം മുന്നോട്ട് പോകുന്നത് കർത്താവിൻ്റെ വെളിച്ചം കൂടിയുള്ളതുകൊണ്ടാണെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, പെട്ടെന്ന് കാര്യം സാധിക്കാനായിട്ട് ദൈവത്തിനടുത്ത് ചെന്നാൽ ചിലപ്പോൾ നിരാശയായിരിക്കും ഫലം. എന്നാൽ പ്രാർത്ഥനയോടും വിശ്വസ്തയോടും കൂടി കാത്തിരുന്നാൽ ദൈവം നമ്മളെ കൈവിടില്ല. Mica ഏഴിൻ്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, വീണുവെങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടത്തിരുന്നാലും യഹോവ എനിക്ക് വെളിച്ചമായിരിക്കും. Praise the Lord.